السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن ابن عمر رضي الله عنهما أنه قال: قال رسول الله صلى الله عليه وسلم: من كف لسانه ستر الله عز وجل عورته، ومن ملك غضبه وقاه الله عز وجل عذابه، ومن اعتذر إلى الله عز وجل قبل عذره. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കഫ ലിസാനഹു, ആരെങ്കിലും തന്റെ നാവിനെ തടഞ്ഞു വെച്ചാൽ, ആവശ്യമില്ലാത്ത സംസാരങ്ങളിൽ നിന്ന് ആരെങ്കിലും തന്റെ നാവിനെ തടഞ്ഞു വെച്ചാൽ, സത്തറല്ലാഹു അലൈഹി, അള്ളാഹു അവന്റെ മേൽ മറക്കും. സത്തറല്ലാഹു അസ്സ വജല്ല ഔറത്തുഹു, അള്ളാഹു അവന്റെ ന്യൂനതകളെ മറച്ചു വെക്കും. മനുഷ്യന്മാർക്കൊക്കെ ധാരാളം ന്യൂനതകൾ ഉണ്ടാകും. അത് മനുഷ്യന്റെ പ്രകൃതമാണ്, സഹജമായ ഒരു സ്വഭാവമാണ്. അപ്പൊ ആ ന്യൂനതകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഒരു മറ കൊണ്ട് മറച്ചു പിടിച്ചിരിക്കുകയാണ്. ആ മറ പൊളിയാതിരിക്കണമെങ്കിൽ എന്തോ വേണം? നമ്മൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. നാവിന് ധാരാളം വിനകളുണ്ട്. ഇരുപത് വിനകൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നാവിൻ്റെതായി നാവ് കൊണ്ടുള്ള അപകടങ്ങൾ ഇരുപതെണ്ണം എന്ന രീതിയിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരാൾ തൻ്റെ നാവിനെ നിയന്ത്രിച്ചു, അയാളുടെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കും, വെളിച്ചത്ത് കൊണ്ടുവരികയില്ല. വമൻ മലക ഖളബഹു, ആരെങ്കിലും തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചാൽ, വഖാഹുല്ലാഹു അസ്സ വജല്ല അദാബഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അവന് തൻ്റെ അദാബിനെ കാക്കും, അദാബിൽ അവനെ പെടുത്തുകയില്ല, അവനെ ശിക്ഷിക്കുകയില്ല. അപ്പൊ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയണം. വമൻ ഇഅ്തദറ ഇലല്ലാഹി അസ്സ വജല്ല ഖബില ഉസ്റഹ്, ആരെങ്കിലും അള്ളാഹുവിലേക്ക് തൻ്റെ ഉസ്ർ ബോധിപ്പിച്ചാൽ, ഒഴികഴിവ് ബോധിപ്പിച്ചു, പ്രയാസം പറഞ്ഞു, മാപ്പിരന്നു, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആ ക്ഷമാപ്പണവും മാപ്പ് ബോധിപ്പിക്കലും അത് റബ്ബ് സ്വീകരിക്കും. റബ്ബ് തട്ടിക്കളയുകയില്ല. മനുഷ്യന്മാരാകുമ്പോൾ തട്ടിക്കളയും. വീഴ്ചകൾ സംഭവിച്ച് ക്ഷമാപണം നടത്തിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരത് സ്വീകരിക്കൂല. അള്ളാഹുവിനോടൊരടിമ പറ്റിപ്പോയ വീഴ്ചയെ സംബന്ധിച്ച് പരാതി ബോധിപ്പിക്കുന്നത്, അതിൽ താണുകേണ് മാപ്പിരക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതിന് അള്ളാഹു വലിയ പ്രതിഫലം തരികയും ചെയ്യും. അവൻ്റെ ആ ഉസ്ർ, ആ ന്യായത്തെ അള്ളാഹു കബൂൽ ചെയ്യുകയും ചെയ്യും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.